അപ്പോൾ hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മുടെ എത്രാമത്തെ ദിവസമാണ് ഗൈസ്? ഇന്ന് നമ്മുടെ കഞ്ഞിവെള്ളം ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് നമ്മൾ ഹെയറിൽ പാക്ക് അപ്ലൈ ചെയ്യുന്ന ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നിരാടം ഇടവിട്ടാണ് നമ്മൾ തലയിൽ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അപ്ലൈ ചെയ്താൽ നാളെ അപ്ലൈ ചെയ്യില്ല, മറ്റന്നാൾ അപ്ലൈ ചെയ്യും. ആ ഒരു രീതിക്കാണ് നമ്മുടെ ചലഞ്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോസ് ഒന്നും കാണാത്തവർ ഒന്ന് ചാനലിൽ പോയി ഒന്ന് വീഡിയോ കാണട്ടോ. അറ്റ്ലീസ്റ്റ് ആ ഒരു നമ്മുടെ കഞ്ഞിവെള്ളം ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം തൊട്ടൊന്ന് കാണുന്നത്. അപ്പോൾ നമ്മുടെ നാലാമത്തെ ദിവസമാണ്. അപ്പം ഇന്നത്തെ പാക്കും കാര്യങ്ങളും എന്താണെന്നറിയാൻ നേരെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം.
അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളവും അതുപോലെ ഉലുവയുമാണ്. അപ്പം കഞ്ഞിവെള്ളത്തിൽ ഞാൻ തലേ ദിവസം തന്നെ ഇട്ട് വെച്ച ഉലുവയാണത്. അപ്പം കഞ്ഞിവെള്ളം കുറച്ചുകൂടി കട്ടിയാവാനുണ്ടായിരുന്നു. കാര്യം ഞാൻ വൈകിട്ടിട്ടിട്ട് ഞാൻ രാത്രി ഇട്ടിട്ട് ഞാൻ രാവിലെ എടുത്തു. അതുകൊണ്ട് അത്ര കട്ടിയായിട്ടില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു ഗൈസ്. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ കരിഞ്ജീരകം ഇടാണ് കേട്ടോ. അപ്പം കരിഞ്ജീരകം നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ നമ്മുടെ ഈ ഉലുവയും കഞ്ഞിവെള്ളം കൂടിയുള്ള ഒരു മിക്സിലേക്ക് ഇട്ടത്. എന്നിട്ട് നമ്മളൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ജാറെടുക്കുക, അതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളവും ഉലുവയും കരിഞ്ജീരകവും. ഞാൻ കുറച്ചുകൂടി കരിഞ്ജീരകം ഇട്ടിട്ടോ, അത് വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റിയില്ല, കുറച്ചുകൂടി കരിഞ്ജീരകം ഇട്ടായിരുന്നു. എന്നിട്ട് ഈ കറ്റാർവാഴയുടെ ജെല്ലും കൂടി എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ച് ഒന്നെടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കും കേട്ടോ, ഒരു ജെല്ലി ടൈപ്പിലിരിക്കും. എനിക്ക് കുറച്ചുകൂടി ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്യാനുള്ള മാത്രമേ എടുത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ ആദ്യം നമ്മുടെ ഹെയർ ഒന്ന് ഓയിൽ ചെയ്യണം. അപ്പം നമ്മുടെ പാരച്യൂട്ട് ഓയിലും അതുപോലെ തന്നെ ആവണക്കെണ്ണയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോയപ്പോൾ കാണാൻ ഭയങ്കര മഴ ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ ആ മഴയത്തൊക്കെ നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഷെയ്ഡിൽ കയറി നിന്നിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യായിരുന്നു. വീഡിയോയിൽ കിട്ടി എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഹെയറിൽ നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് മസാജ് ചെയ്തിട്ട് സ്കാൽപ്പിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയുടെ ലെന്തിലും ഒക്കെ നിങ്ങൾക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് ഓയിലി ആക്കണ്ട, എങ്കിലും ആവശ്യത്തിന് കുറച്ച് മാത്രം. കാര്യം നമ്മുടെ കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഡ്രൈ ആവും മുടി. അപ്പം അതൊന്ന് മാറ്റി കിട്ടി ഒന്ന് മുടിയൊന്ന് ഹെൽത്തി കണ്ടീഷനിൽ വെക്കാനാണ്. എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മൾ എണ്ണ തേച്ചിട്ട് കെട്ടി വയ്ക്കുക. അതിന് ശേഷം ഞാൻ വന്നിട്ട് ഇതാ എൻ്റെ പാക്ക് അപ്ലൈ ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കെട്ടി വെച്ചതിന് ശേഷം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യാം. നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യട്ടോ. മുടിയുടെ ലെന്തിൽ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാര്യം നമ്മൾ കെട്ടി വെക്കുന്ന ടൈമിൽ ലെന്തിലൊക്കെ ആ ഒരു വേണ്ടുന്ന ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ എത്തിക്കോളും. അപ്പം ലെന്തിൽ ബാക്കിയുണ്ടെങ്കിൽ ലെന്തിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോ ലൈനായിട്ട് മുടി എടുത്തിട്ട് സ്കാൽപ്പിൽ എല്ലായിടവും എത്തുന്ന രീതിക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ മുടിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത്യാവശ്യം തിക്കനായതുപോലെ എനിക്ക് പേഴ്സണലി ഫീലായിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു പാക്കാണിതും.
ആ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നി ഞാൻ കുറച്ച് കരിഞ്ചീരകം എടുത്തുള്ളൂ എന്നും അല്ല, ഞാൻ കുറച്ചും കൂടി എടുത്തിരുന്നു. പിന്നീട് അതൊന്ന് കഴുകിയിട്ടാണ് അതിനകത്തിട്ടൊന്ന് അരച്ചെടുത്തത്. അപ്പം ഈ ഒരു പാക്ക് എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. കാര്യം ഈ ചലഞ്ചിനത് നമ്മുടെ ചലഞ്ചിൽ പങ്കെടുക്കാത്തവരും പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ മുടിക്ക് നല്ല കറുത്ത നിറം കിട്ടാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനായിട്ട് ഈ ഒരു പാക്ക് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ അതിനകത്തൊരു കാര്യം പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ എന്താണ് ഈ കരിഞ്ചീരകവും ഉലുവയും നമുക്ക് തലേ ദിവസമേ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു പരീക്ഷണത്തിനായിട്ട് കുറച്ച് അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് വിജയിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാര്യം നമ്മൾ കഞ്ഞിവെള്ളവും ഉലുവയും നമ്മൾ 2 ദിവസം വെള്ളത്തിലിട്ടു. അപ്പം ആ ഒരു പാക്ക് എനിക്ക് നല്ല എഫക്റ്റീവായിരുന്നു. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ മൂന്നാമത്തെ ദിവസം ഇട്ടു. അപ്പോൾ ഇത് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. സോറി ഗൈസ്, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് നമ്മുടെ കഞ്ഞിവെള്ളം ചലഞ്ചിൻ്റെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ആ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. റിസൾട്ട് കിട്ടിയില്ലെങ്കിലും കിട്ടിയാലും നിങ്ങൾ നമ്മുടെ ചാനലിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം മറ്റുള്ളവർക്ക് അറിയാലോ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊക്കെ. അപ്പം പിന്നെ എൻ്റെ ഒരു മാസത്തെ ഹെയർ ഗ്രോത്ത് ജേർണി ഞാൻ നമ്മുടെ ചാനലിൽ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. നമ്മുടെ ആ ഒരു കഴിഞ്ഞൊരു മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം എന്താണ് പാക്കും കാര്യങ്ങളൊന്നും ഹെയറിൽ അപ്ലൈ ചെയ്തില്ല. പക്ഷേ പ്രോപ്പറായിട്ട് ഹെയർ ഞാൻ കെയർ ചെയ്തിരുന്നു. മെയിനായിട്ട് എന്നെ സഹായിച്ചത് നമ്മളുണ്ടാക്കിയ ആ ഒരു റോസ്മേരി വാട്ടറാണ്. പുറത്തുനിന്നൊന്നുമല്ല വാങ്ങിയത്, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തതായിരുന്നു. അതിൻ്റെ വീഡിയോയും നമ്മുടെ എന്താണ് ചാനലിൽ പോയി നോക്കിയാൽ കാണാം. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ വേണമെങ്കിൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പം നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സജഷനാണ്, അതുപോലെ എനിക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഡെയിലി എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു വാക്ക് ഞാൻ പാലിച്ചു ഗൈസ്. പക്ഷേ എനിക്കൊരു ടൈം മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാര്യം ഞാൻ ലേറ്റ് നൈറ്റാണ് വീഡിയോസ് ഇടുന്നത്. ചിലപ്പം 8 മണിക്കൊക്കെ ആയിരിക്കും ഈ ഒരു ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് 10-11 മണിക്കായിട്ടാണ് ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അത് ഞാൻ മാറ്റാൻ പോവുകയാണ്. നാളെ തൊട്ട് ഷാർപ്പ് 7 to 7:30, 7 മണിക്കും 7:30-ക്കും ഇടയിൽ ആ ഒരു ടൈമിനുള്ളിൽ ഞാൻ ഇനി തൊട്ട് എല്ലാ ഡേയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനായിട്ട് അതുപോലെ തന്നെ ചലഞ്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ കുറച്ചുപേര് പറഞ്ഞിരുന്നു വീഡിയോസ് ലേറ്റ് നൈറ്റ് വരുന്നതുകൊണ്ട് പല വീഡിയോസും എന്താണ് സ്കിപ്പ് ചെയ്യുന്നുണ്ട്, പിന്നെ പ്രോപ്പറായിട്ട് അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ. അത് ആ ഒരു പ്രശ്നം ഞാൻ നാളെ തൊട്ട് മാറ്റിത്തരാം ഗൈസ്. അപ്പം നിങ്ങളുടെ ഈ ഒരു സജഷൻസും കാര്യങ്ങളൊക്കെയാണ് എന്നെ മുന്നോട്ട് എന്താണ് എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്, എന്നെ ഒരു പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളാണ്. പിന്നെ നെഗറ്റീവ് ആവുമോ എന്നൊന്നും പറഞ്ഞൊന്നും എന്നോട് പറയാനൊന്നും മടിക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ സജഷൻസ് അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് ഞാൻ പോസിറ്റീവായിട്ട് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. എന്നിട്ട് ആ ഒരു രീതിയിലേ ഞാൻ മുന്നോട്ട് പോകുള്ളൂ. അപ്പം നിങ്ങളാണ് എൻ്റെ സ്വത്തുക്കൾ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂട്ടി തുടങ്ങിയൊരു ചാനലാണിത്. സോ നിങ്ങളുടെ സജഷൻസിനെ ഞാൻ മാനിക്കും, അത് ഇന്നായാലും നാളെ ആയാലും.
ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, യാതൊരു പ്രശ്നമില്ല. അതുപോലെ എന്തെങ്കിലും പുതിയ പുതിയ ചലഞ്ചസുകൾ ചെയ്യണം എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എന്നോട് പറയാം. കമൻറ്റ് സെക്ഷനിലോ പേഴ്സണിലോ എങ്ങനെ വെച്ചാലും എന്നോട് പറയാം. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാൻ നമ്മുടെ ലിങ്കിൽ, സോറി, നമ്മുടെ ചാനലിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും പോയി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ പുതിയ ചലഞ്ചസും കാര്യങ്ങളും എൻ്റെ ലൈഫ് ബ്ലോഗ്സും പിന്നെ കുറേ കുറേ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, സേഫ് ആയിട്ടിരിക്കും.